പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പത്ത്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റജബ് മാസം ഒൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, ധനുമാസം ഇരുപത്തിയാറ്, വെള്ളിയാഴ്ച. ഏതിനോടൊക്കെയാണ് നാം അമിതമായ അടുപ്പം പുലർത്തുന്നുവോ അവയോടൊക്കെ നമുക്ക് അടിമത്തം തോന്നിയേക്കാം. എന്തിനോടൊക്കെ നാം അടുപ്പം പുലർത്തുന്നുവോ അവയെല്ലാമായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിയും ദിശയും നിശ്ചയിക്കുന്നത്. അടുപ്പത്തിനിടയിലെ അകലവും അകലത്തിനിടയിലെ അടുപ്പവുമാണ് ബന്ധങ്ങളുടെ ദൃഢത തീരുമാനിക്കുന്നത്. എന്തിനോടൊക്കെയാണ് അകലം പറയാത്തത് അതെല്ലാം ആകർഷണ കേന്ദ്രങ്ങളായിരിക്കും. എന്തിനോടൊക്കെയാണ് അടുക്കാൻ പറ്റാത്തത് അവയെല്ലാം വികർഷണ കേന്ദ്രങ്ങളുമായിരിക്കും. നഷ്ടപ്പെടും എന്നുറപ്പുള്ളവയോടെല്ലാം ഒരു നഷ്ടബോധവും കൂടാതെ ബായ് പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുന്നവർക്ക് മാത്രമേ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാനാവൂ. അവർക്ക് മാത്രമേ നഷ്ടങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനാവൂ. അത്തരം നന്മയുള്ളവരായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.